സൈപ്രസിനെ ഇസ്രായേൽ വിഴുങ്ങുകയാണെന്ന് പ്രധാനമന്ത്രി നിക്കോസ് ക്രിസ്റ്റോ പരാതിപ്പെട്ടു. ലോകരാഷ്ട്രങ്ങളുടെ രാഷ്ട്രങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനിടയിലാണ് ഇസ്രായേലിന്റെ പ്രവർത്തനം തങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമായിരിക്കുന്നു എന്നൊരു പരാതി അദ്ദേഹം ഔദ്യോഗികമായിട്ട് തന്നെ പറഞ്ഞത്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇത് ശരിവെക്കുകയും അതോടൊപ്പം തന്നെ ഇസ്രായേലിനെ നിയന്ത്രിക്കാൻ വേണ്ടി ലോകത്തോട് ആവശ്യപ്പെടുകയും ചെയ്തു. പുതിയൊരു നിയമ സംവിധാനം പരിഷ്കരിക്കുന്നതിനെക്കുറിച്ചും യഥാർത്ഥത്തിൽ സൈപ്രസിന്റെ പാർലമെന്റ് ആലോചിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. സൈപ്രസിന്റെ പത്രങ്ങളൊക്കെ ഗസയാക്കാൻ വേണ്ടിയിട്ട്, തങ്ങളുടെ രാജ്യത്തെ ഗസയാക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമമാണ് ഇസ്രായേൽ നടത്തുന്നത് എന്ന് ആരോപിക്കുകയും ചെയ്തു. എന്താണ് ആ വിഷയം? എന്താണ് ഇപ്പോൾ സൈപ്രസുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ പ്രശ്നങ്ങൾ എന്ന വിഷയമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. സൈപ്രസ് എന്ന് പറഞ്ഞാൽ മെഡിറ്ററേനിയൻ തീരത്തുള്ള ഒരു ടൂറിസ്റ്റ് രാജ്യമാണ്. എല്ലാ ഭാഗവും കടലാണ്. അതിന്റെ മധ്യത്തിലുള്ള ഒരു ചെറിയ മനോഹരമായിരിക്കുന്ന ദ്വീപാണ് സൈപ്രസ് എന്ന് പറയുന്നത്. അത് ഈ ഇസ്രായേലിൽ നിന്ന് നാനൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്ററാണ് അതിന്റെ ദൂരപരിധി കണക്കാക്കുന്നത്. കപ്പൽ മാർഗവും ഈ ബോട്ട് സർവീസ് മാർഗമൊക്കെ അങ്ങോട്ട് യാത്ര ചെയ്യാറും പോവാറുണ്ട്, ബന്ധങ്ങളുണ്ട്. ലോകത്തിലെ ഏറ്റവും മനോഹരമായിരിക്കുന്ന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നാണ് സൈപ്രസിന്റെ ദ്വീപ് എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ കുറച്ചു കാലമായി ജൂത കുടിയേറ്റം വ്യാപകമായിട്ട് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. അവിടെയുള്ള അവരുടെ ഈ പ്രത്യേകമായിരിക്കുന്ന വിസ ഉപയോഗിച്ചുകൊണ്ട്, ഗോൾഡൻ വിസ ഉപയോഗിച്ചുകൊണ്ട് അവിടേക്ക് വരാനും ഭൂമി വാങ്ങാനും ഒക്കെ അവിടെ നിയമം അനുശാസിക്കുന്നുണ്ട്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വ്യാപകമായ രീതിയിൽ ഇസ്രായേലിയർ സൈപ്രസിലേക്ക് കുടിയേറുന്നു. അത് അവർക്ക് വലിയ രീതിയിലുള്ള വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. വ്യാപക കുടിയേറ്റം സൈപ്രസിനെ നാശത്തിലേക്ക് എത്തിക്കും എന്ന് അവിടെ നിന്ന് തന്നെയുള്ള പ്രസ്താവനകൾ അവിടുത്തെ മന്ത്രിമാരായിട്ടും പ്രതിപക്ഷ നേതാക്കന്മാരായിട്ടും രാഷ്ട്രീയ പാർട്ടികളായിട്ടും പത്രക്കാരായിട്ടും ഒക്കെ പറയുന്നുണ്ട്, അവർക്ക് നിയന്ത്രണം വേണമെന്നുള്ളത്. അവിടെ ജനസംഖ്യാനുപാതികമായിട്ട് നോക്കുകയാണെങ്കിൽ പതിമൂന്ന് ലക്ഷം ജനസംഖ്യയാണ് സൈപ്രസിലുള്ളത്. യൂറോപ്യൻ യൂണിയനിൽ അംഗത്വമുള്ള രാജ്യമാണ്. ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികൾ, ഗ്രീക്ക് ഓർത്തഡോക്സ് ആണ് ഏറ്റവും കൂടുതലുള്ളത്. പിന്നീടുള്ളത് രണ്ട് ശതമാനം മുസ്ലിങ്ങൾ, റോമൻ ആംഗ്ലോ വിഭാഗം അഞ്ച് ശതമാനം. ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ ജനസംഖ്യാനുപാതികമായിരിക്കുന്ന കാര്യം. തുർക്കിയും സിറിയയും ലെബനാൻ എന്നീ രാജ്യങ്ങളൊക്കെ തൊട്ടടുത്ത് നിൽക്കുന്ന പ്രദേശമാണ്, രാജ്യമാണ് ഈ പറയപ്പെട്ട സൈപ്രസ് എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് വരെ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ കയ്യിലായിരുന്നു സൈപ്രസ് എന്ന് പറയുന്ന ദേശം. പിന്നീട് അത് ബ്രിട്ടൻ ലീസിന് വാങ്ങി എന്നാണ് പറയുന്നത് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് കാലത്ത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അത് സ്വതന്ത്ര റിപ്പബ്ലിക്കായിട്ട് പ്രഖ്യാപിച്ചു. എന്നാലും തുർക്കും ബ്രിട്ടനും ഗ്രീസുമെല്ലാം ഭരണത്തിലൊക്കെ സാരമായിട്ട് ഇടപെടൽ നടത്താറുണ്ട്. അതുകൊണ്ട് ഒരു സ്വതന്ത്രമായ രീതിയിലുള്ള ഭരണ സംവിധാനം അങ്ങോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. പ്രതിരോധിക്കാൻ മാത്രം സൈനികപരമായിരിക്കുന്ന ബലമോ ശക്തിയോ സൈപ്രസിൽ ഇല്ലാത്തത് കൊണ്ട് ഒരു അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആണ് അവരങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ അവിടെ വിഷയങ്ങളും ആഭ്യന്തര പ്രശ്നങ്ങളും ഉണ്ടായി. തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ രാജ്യം രണ്ടായിട്ട് പിളർന്നു. പിന്നീട് ഇവർ ഇവരെ തമ്മിൽ യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. അത് വിജയിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ഘട്ടങ്ങളിൽ ലോകത്താകമാനമുള്ള പ്രശ്നങ്ങളെ ഇസ്രായേലുമായിട്ട് ബന്ധ ബന്ധപ്പെടുത്തിയിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഇവരെന്ത് ചെയ്യുമെന്നറിയോ? അടുത്ത രാജ്യത്തേക്ക് വേഗം ഓടിപ്പോകുന്ന ഒരു പ്രവൃത്തി അവർക്ക് അവർക്കുണ്ടാവാറുണ്ട്. മാത്രമല്ല, പരമാവധി ഏകദേശം ഇസ്രായേലി ജനസംഖ്യയിൽ മുപ്പത് ശതമാനം ഇരട്ട പൗരത്വമുള്ള ഏതെങ്കിലും രാജ്യമായിട്ട് അവർക്ക് പൗരത്വം ഉണ്ടാകും. യൂറോപ്പായിട്ടോ അമേരിക്കയായിട്ടോ അതല്ലെങ്കിൽ ആഫ്രിക്കൻ രാജ്യങ്ങളായിട്ടോ അല്ലെങ്കിൽ ഏഷ്യൻ രാജ്യങ്ങളായിട്ടോ ഇരട്ട പൗരത്വമുള്ളവരാണ് കൂടുതൽ. അപ്പോൾ രണ്ട് രാജ്യത്തിൻ്റെ ആനുകൂല്യം കിട്ടാൻ വേണ്ടിയിട്ട് അവർക്ക് സാധ്യമാകും എന്ന് എന്നാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇപ്പോൾ രണ്ട് വിഷയങ്ങളിൽ, അതായത് ഉക്രൈനും റഷ്യയും യുദ്ധം നടക്കുന്ന സമയത്ത് നല്ലൊരു ശതമാനം അഭയാർത്ഥികളായിട്ട് അതല്ലെങ്കിൽ മറ്റു രാജ്യത്തേക്ക് ടൂറിസ്റ്റുകൾ എന്ന രീതിയിൽ പോയിട്ട് അവിടെ സ്ഥിര താമസമാക്കുന്ന പ്രവൃത്തി ചെയ്തു. അതിന് സൈപ്രസിനെ അവർ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നീട് ഗസ യുദ്ധം ഒക്ടോബർ ഏഴാം തീയതി ആരംഭിച്ചതോടുകൂടി വലിയ തോതിലുള്ള കുത്തൊഴുക്ക് പോലെ ഉണ്ടായി. പിന്നീട് ഇപ്പോൾ ഇറാൻ ഇസ്രായേൽ യുദ്ധം നടന്നതോട് കൂടിയിട്ട് അതിൻ്റെ അതിൻ്റെ പാരമ്യത്തിലെത്തി എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് ഈ ഇസ്രായേലരായിരുന്നു പത്ത് വർഷം മുൻപ് അവിടെ ഉണ്ടായിരുന്നത് എന്നാണ് കണക്കാക്കുക. ഇപ്പൊ അത് പതിനയ്യായിരത്തിന്റെ മേലേക്ക് പ്രവേശിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇത് ഔദ്യോഗികപരമായി സർക്കാർ പറയുന്നതാണ്, അനൗദ്യോഗികപരമായി ഇഷ്ടം പോലെ വേറെ ഉണ്ട് എന്ന് പറയുന്നു. സെനഗോലും ആശുപത്രിയും സ്കൂൾ സംവിധാനങ്ങളും പാർക്കിങ്ങുകളും സമുച്ചയങ്ങളും ഹോട്ടലുകളും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ഒക്കെ അവർ സ്വന്തമായ രീതിയിൽ ഭൂമി വാങ്ങിയിട്ട് ഉണ്ടാക്കുക എന്നുള്ളത് അവരുടെ പ്രവൃത്തിയാണ്. അവരങ്ങനെ ചെയ്യാറുണ്ട്. മാസാന്തം അഞ്ഞൂറ് പേരെങ്കിലും കുടിയേറ്റക്കാരായിട്ട് അവിടെ എത്തുന്നുണ്ട് എന്ന് പറയുന്നു. അതിലേറ്റവും കൂടുതൽ നമ്മൾ പറഞ്ഞത് ഒക്ടോബർ ഏഴിന് ശേഷം ഉണ്ടായതാണ്. ഭൂമി വസ്തുക്കളൊക്കെ വാങ്ങി അവർ കൂട്ടുന്നു എന്നുള്ളത് എന്നതിനപ്പുറമായ രീതിയിൽ കമ്പനികളും നഗരങ്ങളും വില കൂടിയിരിക്കുന്ന ദേശങ്ങളിലൊക്കെ വിലക്ക് വാങ്ങിയിട്ട് അവർ അവരുടേതാക അവരുടേതായിരിക്കുന്ന ഭാഗമാക്കി ചേർത്ത് കൊണ്ട് അതവരെ വളച്ച് കെട്ടിയിട്ട് പിന്നീട് സൈപ്രസിലെ പൗരന്മാർക്കോ അവിടുത്തെ നിയമ സംവിധാനമുള്ളവർക്കോ ഇങ്ങോട്ട് പ്രവേശിക്കാൻ പറ്റാത്ത വിധം ഏരിയകളാക്കി തിരിച്ചുകൊണ്ട് അവരുടെ ഭൂമിയായിട്ട് പ്രഖ്യാപിക്കും. എന്ന് വെച്ചാൽ ഒരു റിപ്പബ്ലിക്കൻ ദേശത്ത് എങ്ങനെയാണോ പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നത് സമാനമായ രീതിയിലുള്ള ഒരു രീതി ആര് തുടരാറുണ്ട്? ഇസ്രായേൽ തുടരാറുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ലോകത്തിന് അറിയാവുന്നതാണ്. ഗസയിൽ അവർ ചെയ്ത അങ്ങനെയാണ്, പലസ്തീൻ്റെ എല്ലാ ഭൂമിയിലും ചെയ്യുന്ന അങ്ങനെയാണ്. അവർ ഭൂപ്രദേശം വിലക്ക് വാങ്ങും, കൃഷിക്ക് എന്ന് പറഞ്ഞ് വിലക്ക് വാങ്ങും. കൃഷി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ വീട് വെക്കണം എന്ന് പറയും. അത് നമ്മൾ വിചാരിക്കുമ്പോൾ ചെറിയ ഭൂമിയൊന്നല്ല, ഒരുപാട് പത്തും ഇരുപതും അല്ലെ നൂറും അഞ്ഞൂറും ഏക്കറുകളൊക്കെയാണ് ഇവർ ഒന്നായിട്ട് വാങ്ങുക. വാങ്ങിയതിന് ശേഷം അവർ വീട് വെക്കുന്ന വെക്കുന്ന എന്തിനാണ്? കൃഷി നോക്കണമെങ്കിൽ വീട് വേണമല്ലോ. പിന്നീട് ഇതിനെ സംരക്ഷിക്കണമെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യണമെങ്കിലും അവിടെ ചിലപ്പോൾ ആളുകൾ താമസിക്കേണ്ടി വരും. ആ താമസിക്കേണ്ട ആളുകളെ മുഴുവനും ഇവരെന്ത് ചെയ്യും?
ഇവരെ ജൂതന്മാരെ അല്ലെങ്കിൽ ഇസ്രായേലരെ മാത്രമാണ് അവിടേക്ക് വെക്കുക. അതൊരു കോളനിയാക്കി അവിടെ വളച്ചു കിട്ടും. പിന്നീട് അത് അവരുടെ ഭൂപ്രദേശമായിട്ട് പ്രഖ്യാപിക്കും. പിന്നീട് മറ്റു രാജ്യത്തെ അങ്ങോട്ട് പ്രവേശനമില്ല. പലസ്തീനിലൊക്കെ നടന്ന അതാണ്. എതിർക്കാൻ ചെന്നാലോ അവർ ഏറ്റുമുട്ടലുകൾ ഉണ്ടാവും. അവരെ വലിയ രീതിയിൽ സഹായിക്കാൻ പടിഞ്ഞാറൻ രാജ്യങ്ങളുണ്ട്. ആയുധപരമായിട്ടും സൈനികപരമായിട്ടും സാമ്പത്തികപരമായിട്ടും ഒക്കെ സഹായിച്ചുകൊണ്ടേയിരിക്കും. സാധാരണക്കാരായിരിക്കുന്ന പലസ്തീനുകളെ പോലെയുള്ള സാധാ അറബികളുടെ കയ്യിൽ ഒരു മുടി വെട്ടാനുള്ള കത്രിക പോലും ഉണ്ടാവില്ല. അവര് മറ്റൊരു വെടിവെക്കുന്നു, ഇവർ വെടികൊള്ളുന്നു. നമ്മുടെ മിമിക്രിയിൽ പറയുന്ന പോലെ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് ബ്രിട്ടീഷുകാരെന്ത് ചെയ്യുന്നു? വെടിവെക്കുന്നു, നമ്മൾ വെടികൊള്ളുന്നു, നമ്മുടെ കയ്യിൽ പ്രതിരോധിക്കാൻ സാധനങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ പോലെയാണ് യഥാർത്ഥത്തിൽ പലസ്തീനും ഇസ്രായേലും തമ്മിൽ തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, നാൽപ്പത്തി ആറ്, നാൽപ്പത്തി ഏഴ് ആ കാലഘട്ടത്തിലൊക്കെ എഴുപത് വരെയുള്ള കാലഘട്ടത്തിൽ നടന്ന സംഭവങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. സമാനമായ സ്ഥിതിയിലേക്ക് സൈപ്രസ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ ആരോപണം. നമ്മുടെ ദ്വീപ് വിൽപ്പനക്ക് വെച്ചിട്ടില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഇസ്രായേലിയരോട് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറയണമെങ്കിൽ ആ പ്രധാനമന്ത്രിക്ക് ആ രാജ്യത്തിലെ ഭൂപ്രദേശത്തിൽ എത്രത്തോളം നിയന്ത്രണമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യം നഷ്ടപ്പെടാതെ സംരക്ഷിക്കുക എന്നുള്ള എല്ലാവരുടെയും കടമയാണ്. ഗോൾഡൻ വിസ മുതലെടുത്തുകൊണ്ടാണ് ഭൂമി വാങ്ങിക്കൂട്ടുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്ന പരമാവധി പ്രദേശങ്ങളിലൊക്കെ അവർക്ക് വലിയ അസ്തിത്വവും ആസ്ഥാനവും ഉണ്ടായിരിക്കുന്നു. മാത്രവുമല്ല, ചില മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പറയുന്നത്, നമ്മുടെ സൈപ്രസിന്റെ ഭൂപ്രദേശത്തിന്റെ ഭൂപടം നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ചുറ്റുഭാഗവും കടലാണ്, എല്ലാ ഭാഗവും കടലാണ്. ആ നടുക്ക് മാത്രം ഒരു ദ്വീപ് സമുച്ചയമാണ് കാണാൻ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ എല്ലാ ഭാഗത്തിലൂടെയും ഇങ്ങോട്ട് വരാൻ വേണ്ടി പറ്റും. അപ്പൊ കടൽ വഴി, കപ്പൽ വഴി, പിന്നീട് ബോട്ട് വഴി, ഇനി തോണി തുഴഞ്ഞിട്ടാണെങ്കിലും അങ്ങനെ പല രീതിയിലൊക്കെ എത്തുന്നുണ്ട്. വരവും പോക്കും ചിലതൊന്നും സർക്കാർ പോലും അറിയുന്നില്ല എന്ന് ചുരുക്കം. കാര്യം ഇസ്രായേലികളെ ജൂതരെയൊക്കെ പ്രതിരോധിക്കുന്ന സമയത്ത് ഇറാനെ പോലെയോ അല്ലെ പാലസ്തീനുകളെ പോലെ പ്രതിരോധിക്കാനുള്ള ധൈര്യം കാണിക്കുന്ന വിഭാഗങ്ങളും ലോകത്തുണ്ടാവില്ല. മാത്രമല്ല, തൊണ്ണൂറ്റഞ്ച് ശതമാനം ക്രിസ്ത്യൻസ് ഉള്ള രാജ്യമാണ് സൈപ്രസ്. അപ്പോൾ ഇവരെ ജൂത വിഭാഗത്തിൽ നിന്ന് സംരക്ഷിക്കുന്ന ക്രിസ്തു മത വിശ്വാസികളാണ്, ക്രിസ്തു രാജ്യങ്ങളാണ് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ സൈപ്രസിന് വല്ലാത്ത രീതിയിൽ അവരെ ഉടക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അങ്ങനെ ഉടക്കുന്ന സമയത്തുള്ള പ്രശ്നം എന്ന് പറയുന്നത് മറ്റുള്ള രാജ്യങ്ങൾ, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇവരുമായിട്ട് ഉടക്കുന്ന ഒരു സാഹചര്യം വരും. ഏറ്റുമുട്ടാനുള്ള ധൈര്യമോ ശക്തിയോ പ്രാപ്തിയോ ഇല്ലാത്തത് കൊണ്ട് അവരങ്ങനെ സങ്കടം കരഞ്ഞു തീർക്കുന്നു എന്ന് മാത്രം. ഇപ്പോൾ എന്താ അവിടുത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഗസയാക്കാൻ വേണ്ടി തങ്ങളുടെ രാജ്യത്തെ മാറ്റാനുള്ള ശ്രമം യഥാർത്ഥത്തിൽ ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളൊരു സങ്കടം, ഒരു പ്രയാസവുമാണ് യഥാർത്ഥത്തിൽ ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പങ്കുവെക്കുന്നത്. നിക്കോസ് ക്രോസ്റ്റോ അദ്ദേഹം പറയുന്ന കാര്യം, എൻ്റെ രാജ്യം, രാജ്യത്തിന്റെ അതിർത്തി ഭാഗങ്ങളിലെല്ലാം ഇപ്പൊ ജൂത വിന്യാസങ്ങൾ നടക്കുന്നു. അവരുടെ സെനഗോളുകളും ആശുപത്രികളും സ്കൂളുകളും സമുച്ചയങ്ങളും ഹോട്ടലുകളും അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഓരോ ദിവസവും അഞ്ഞൂറോളം ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. രാജ്യത്തിന്റെ ലോകത്തിന്റെ വ്യത്യസ്ത മേഖലയിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടായി കാണെങ്കിലും അത് ഞങ്ങളെ ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ വിശാല സാമ്രാജ്യത്തിന്റെ ഭാഗമായിട്ട് സൈ- സൈപ്രസ് അതിൽ ഉൾക്കൊ ഉൾക്കൊള്ളുന്നുണ്ടോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. യു എൻ സഭയിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ഒരു ബില്ല് അവതരിപ്പിക്കുന്നു. അതൊരു പ്ലേ കാർഡ് എടുത്ത് എടുത്ത് കാട്ടുന്നു. ഞങ്ങളുടെ ലക്ഷ്യം ഇസ്രായേൽ എന്ന് പറയുന്ന സാമ്രാജ്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ഇസ്രായേലിന് വലിപ്പം പോരാ, വിശാലതയില്ല, തൊട്ടടുത്ത രാജ്യങ്ങളൊക്കെ ഞങ്ങൾ പിടിച്ചെടുക്കും. അതിൽ ജോർദാനുണ്ട്, ലെബനാനുണ്ട്, സിറിയ ഉണ്ട്, ഈജിപ്തുണ്ട്, സൗദി അറേബ്യയുടെ ചില ഭാഗങ്ങളുമുണ്ട്. ഈ സൈപ്രസിന്റെ പേര് അതിൽ പറഞ്ഞിട്ടില്ല. ഒരു പക്ഷേ അത് ഉണ്ടാവാനും സാധ്യതയുണ്ട്. കാര്യം എന്ന് പറയുന്നത് അവരെന്താണോ പറയുന്നത് അത് മാത്രം നടപ്പിലാകുന്ന അല്ലെങ്കിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന അമേരിക്ക പോലെയുള്ള ഒരു സൈനിക ബലമുള്ള ഒരു രാജ്യം പിന്നാമ്പുറം ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികപരമായ രീതിയിൽ അവിടെ നീതി കിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. ആ നീതി കിട്ടാത്തതിന്റെ പ്രയാസമാണ് യഥാർത്ഥത്തിൽ സൈപ്രസിന്റെ പ്രധാനമന്ത്രി നിക്കോസ് ക്രസ്റ്റോ വളരെ കൃത്യമായ രീതിയിൽ ലോകത്തോട് പറയുന്നത്.